മാർപ്പാപ്പയുടെ അവസാന ആഗ്രഹങ്ങളിലൊന്ന് ഗാസയിലെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സമ്മാനം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പോപ്പ് മൊബൈലുകളിലൊന്ന് ഗാസയിലെ കുട്ടികൾക്കായുള്ള ഒരു സഞ്ചരിക്കുന്ന ആരോഗ്യ ക്ലിനിക്കായി മാറ്റുകയാണ്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവസാന ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു എന്ന് വത്തിക്കാന്റെ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. മരണത്തിന് മുൻപ് തന്നെ അതിനുള്ള നടപടികൾ അദ്ദേഹം സ്വീകരിച്ചിരുന്നു. കത്തോലിക്ക സഹായ സംഘടനയായ കാരിത്താസ് ജെറുസലേമിനെ ഈ സംരംഭം ഏൽപ്പിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ കുഞ്ഞുങ്ങളുടെ അടുത്ത് എക്കാലവും അനുഭാവപൂർവ്വം പെരുമാറിയിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഗാസയിൽ സമാധാനത്തിന് വേണ്ടി നിരന്തരം സംസാരിച്ചിരുന്നു. പുനർനിർമ്മിക്കുന്ന ഈ പോപ്പ് മൊബൈലിൽ രോഗനിർണയം, പരിശോധന, ചികിത്സ എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. ഒപ്പം അണുബാധകൾക്കായുള്ള ദ്രുത പരിശോധനകൾ, രോഗനിർണയ ഉപകരണങ്ങൾ, വാക്സിനുകൾ, തുന്നൽ കിറ്റുകൾ, മറ്റ് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾക്കുള്ള പ്രവേശനം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ സംഘം ഉൾപ്പെടെയുള്ള ഈ ക്ലിനിക്ക് ഗാസയിലെ കുഞ്ഞുങ്ങളിലേക്ക് എത്തും. എന്താണ് പോപ്പ് മൊബൈൽ? പൊതുപരിപാടികളിൽ പോപ്പ് ഉപയോഗിച്ചിരുന്ന വാഹനമാണ് പോപ്പ് മൊബൈൽ. റോമൻ കത്തോലിക്ക സഭയുടെ നേതാവായ പോപ്പ് പൊതുജനങ്ങളെ അഭിവാദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം. Mercedes Benz, Fiat, Jeep, Cadillac തുടങ്ങിയ ഓട്ടോമൊബൈൽ ബ്രാൻഡുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ പോപ്പ് മൊബൈലായി ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ പരമ്പരാഗതമായ സെഡിയ ഗസ്റ്റസ്റ്റോറിയ എന്ന സിംഹാസനമാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. അന്ന് അവ ആഡംബര തുണിത്തരങ്ങൾ കൊണ്ട് പൊതിഞ്ഞ കസേരകളായിരുന്നു. പിന്നീട് 1800-കളിൽ ഇതിനെ അലങ്കരിച്ച കുതിരവണ്ടികളാക്കി മാറ്റി. അവയിൽ ചിലത് ഇപ്പോൾ വത്തിക്കാൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 1930-ലാണ് ആദ്യത്തെ പോപ്പ് മൊബൈൽ നിർമ്മിച്ചത്. പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പയ്ക്കായാണ് മെഴ്സിഡസ് ഈ വാഹനം നിർമ്മിച്ചു നൽകിയത്. 1965-ൽ ന്യൂയോർക്ക് സിറ്റി സന്ദർശന വേളയിൽ പോപ്പ് പോൾ ആറാമൻ ഉപയോഗിച്ചിരുന്ന ഈ വാഹനത്തെ ഇംഗ്ലീഷ് മാധ്യമങ്ങളാണ് പോപ്പ് മൊബൈൽ എന്ന് ആദ്യം വിളിക്കുന്നത്. ഏറ്റവും കൂടുതൽ പോപ്പ് മൊബൈലുകൾ നിർമ്മിച്ചതിന്റെ റെക്കോർഡ് മെഴ്സിഡസ് ബെൻസിനാണ്. വ്യത്യസ്തമായ രൂപകൽപ്പനയാണ് ഓരോ പോപ്പ് മൊബൈലിനും ഉള്ളത്. സുരക്ഷാ ആവശ്യകതകൾ, യാത്രാദൂരം, വേഗത, പോപ്പിന്റെ വ്യക്തിപരമായ മുൻഗണനകൾ തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയാണ് പോപ്പ് മൊബൈൽ നിർമ്മിക്കുക. ചിലത് തുറന്ന മോഡലുകളും മറ്റു ചിലത് ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഭിത്തികൾ ഉള്ള മോഡലുകളുമായിരിക്കും. ചിലതിൽ പോപ്പുമാർക്ക് നിൽക്കാൻ സാധിക്കും, എന്നാൽ ചിലത് ഇരിക്കാൻ കഴിയുന്നതായിരിക്കും. കഴിഞ്ഞ 45 വർഷമായി മെഴ്സിഡസ് ബെൻസ് G class അടിസ്ഥാനമാക്കിയുള്ള പോപ്പ് മൊബൈലുകളാണ് ഉപയോഗിച്ചു വരുന്നത്. 2024 ഡിസംബറിൽ വത്തിക്കാൻ അതിന്റെ ആദ്യത്തെ ഇലക്ട്രിക് പോപ്പ് മൊബൈൽ സ്വന്തമാക്കി. ഏറ്റവും ഒടുവിലത്തെ പോപ്പായ Pope Francis പരമ്പരാഗത പോപ്പ് മൊബൈൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. അടച്ചിട്ട ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളിൽ സഞ്ചരിച്ചിരുന്ന മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്രാൻസിസ് മാർപ്പാപ്പ ലളിതമായ കാറുകളാണ് തിരഞ്ഞെടുത്തത്. ജനക്കൂട്ടത്തിനിടയിൽ കാൽനടയായി പോകാനും വത്തിക്കാനിൽ Ford Focus, Renault 4L പോലുള്ള ചെറിയ വാഹനങ്ങൾ ഉപയോഗിച്ച് ചുറ്റി നടക്കാനുമാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്.